എനിക്ക് സമയമില്ല. ഇവിടെ എല്ലാവരും പറയില്ല, ഇതിൽ വന്ന പല ആളുകളും പറയണം സമയമില്ല, എനിക്കിതിൻ്റെ ആവശ്യമില്ല, കാരണം എനിക്ക് ഷോപ്പുണ്ടല്ലോ, എനിക്കിത് ആവശ്യമില്ല എന്ന്. പക്ഷേ കുറേ വട്ടം ഒരാൾ പറയുമ്പോൾ അവരോടുള്ള ഒരു എന്താ പറയുക, നമ്മൾ എത്ര പ്രാവശ്യം എക്സ്ക്യൂസ് പറയുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതാണ് അവർ ഫോളോ അപ്പ്. പിന്നെ ഇതിൽ വന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, ഇത് ഫോളോ അപ്പ് ആയിരുന്നല്ലേ എന്ന്. പക്ഷെ എപ്പോഴും ലിങ്ക് അയച്ചു തരും. അന്ന് ഫിസിക്കലൊന്നുമില്ല, ഡിജിറ്റൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഡിജിറ്റലിൽ എനിക്ക് കുറേ വട്ടം അയച്ചു തന്നു. അങ്ങനെ എനിക്കുള്ള ഒരു ദൈവവിളി വന്നു എന്നാണ് ഇപ്പം ഞാൻ വിചാരിക്കണത്. ആ ദൈവവിളി വന്ന ദിവസം ഞാനൊന്ന് കയറി നോക്കിയതാണ്. അപ്പം എനിക്ക് ആകെ മനസ്സിലായത് ഈ ഒരു മന്ത്ലി പെർഫോമൻസ് ബോണസ് കിട്ടുമല്ലോ, എൻ്റെ വാടകയും പോവും പെട്രോൾ ചാർജും കിട്ടും, ബാക്കി കുഴപ്പമില്ല, അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. കാരണം പതിനായിരം തരാമെന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കാര്യം ഓക്കെ ആയല്ലോ എന്ന് മാത്രം കയറി കയറി നിന്നതാണ്. പക്ഷേ വന്ന് കയറി കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഞാൻ അവിടെ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ പണിയെടുക്കാതെ എനിക്ക് ഒരു രൂപ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, അവിടെ പണിയെടുത്തിട്ട് വരുമാനം കിട്ടണമെങ്കിൽ ഞാൻ സ്ഥിരമായി വാടക കൊടുത്തുകൊണ്ടിരിക്കണം. കൊറോണ വന്നപ്പോഴാണ് ഷോപ്പ് രണ്ട് മാസം അടച്ചിട്ടപ്പോഴും വാടക കൊടുക്കണം എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. പിന്നെ ഒരു വർഷത്തോളം പാർലർ തുറക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു പവർ മിഷൻ, രണ്ട് പവർ മിഷനും അതുപോലെ ഓവർലോക്ക്, ഇൻ്റർലോക്ക് മിഷൻ, അതുപോലെ ബ്യൂട്ടി പാർലറിൽ കുറേ സാധനങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ അവിടെ വെറുതെ വാങ്ങി വെച്ചതും കൊണ്ടൊന്നും എനിക്ക് ഒരു രൂപ വരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് പ്രവർത്തിക്കണം, ഞാൻ അതിൻ്റെ ഡബിൾ പ്രവർത്തിക്കണം. പക്ഷേ ഫിജിക്കാർഡിൻ്റെ അവസരം മനസ്സിലാക്കി അവിടെ ഇരുന്നു കൊണ്ട് തന്നെയാണ് രണ്ട് റാങ്കും അച്ചീവ് ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ ഡ്യൂട്ടിയും ചെയ്യും, അതേപോലെ തന്നെ ഫിജിക്കാർഡും ചെയ്യും. അന്ന് പ്ലാൻ അറിയില്ല, ഒന്നും അറിയില്ല, എനിക്ക് അറിയുന്ന പോലെയൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ കുറച്ച് ആളുകളൊക്കെ എൻ്റെ കൂടെ വന്നു. പിന്നെ അത് സീരിയസ് ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വീട്ടിലൊക്കെ കുറേ പ്രോബ്ലമൊക്കെ ഉണ്ടായി. കാരണം ലക്ഷങ്ങൾ ഇറക്കി തന്നത് അവരൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഒരു ദിവസം പൂട്ടാന്ന് പറയുമ്പോൾ ടെൻഷനാവും. പക്ഷെ ഞാനത് നൈസായിട്ട് വീടിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. പുതിയ വീടൊക്കെ വെച്ചപ്പോൾ അതിൻ്റെ മുകളിൽ ആദ്യം തന്നെ അതിനുള്ള സെറ്റപ്പ് ആക്കി. കാരണം എന്താ അറിയോ, സാധനങ്ങൾ നശിച്ചു പോകണല്ലോ, എപ്പോഴും ആണെങ്കിലും ഭക്ഷണമൊന്നും കൊടുക്കണ്ടല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു സ്ഥാപനം മുഴുവൻ എൻ്റെ വീടിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പം മനസ്സിലായി ഏകദേശം മൂന്നര ലക്ഷത്തിലധികം വാടക മാത്രം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ള യാഥാർത്ഥ്യം പിന്നെയാണ് ഞാൻ നോക്കിയത്. പക്ഷെ ആ സമയത്ത് ഞാൻ phygicart ചെയ്യുമ്പോൾ ഒരു രൂപ പോലും ഞാൻ ഇവിടെ ആർക്കും വാടക കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് പ്രൊഡക്റ്റ് ഞാൻ എടുത്തു. ആ അവസരം ഒരുപാട് ആളുകൾക്ക് കൊടുത്തു. പക്ഷെ ഇന്ന് ആ പ്രൊഡക്റ്റുകളൊക്കെ എൻ്റെതാ പുതിയ വീട്ടിലെ എല്ലാ സാധനങ്ങളും വീട് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് പെയിൻറ്റ് ഡിവോണയാണ്, പാത്രങ്ങളൊക്കെ ബോച്ചേൻ്റെ പാത്രങ്ങളാണ്, അതേപോലെ തന്നെ ബെഡ്ഷീറ്റുകളൊക്കെ ഫിജിക്കാർഡിൻ്റെയാണ്. എവിടെ നോക്കിയാലും ഫിജിക്കാർഡാണ്. ക്ലീനിങ് ഐറ്റംസ് ആണെങ്കിലും വെൽനസ് ആണെങ്കിലും ഇപ്പോൾ phygicart വീടാണ് എൻ്റെ വീട്. ശരിക്കും പറഞ്ഞാൽ അഭിമാനമാണ് അത് പറയാൻ. കാരണം വേറെ ഏത് ജോലിയിലും കിട്ടില്ല, ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിക്കുന്ന ആളുകളായി നമ്മളറിയാതെ നമ്മളെ മാറ്റുന്ന ഒരൊറ്റ കൺസെപ്റ്റാണ് ശരിക്കും phygicart dot com. ഇന്ന് അതേപോലെ ഒരു വണ്ടി, എട്ട് വർഷത്തോളം എൻ്റെ ഷോപ്പ് ഉണ്ടായിട്ട് എനിക്കൊരു വണ്ടി വാങ്ങിക്കാൻ പറ്റിയില്ല. വണ്ടി ഉണ്ടായിരുന്നു, അനിയൻ്റെ വണ്ടിയായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് അതും പറ്റി. ഏകദേശം രണ്ട് വർഷം ആവാറായി ഞാനൊരു ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തിട്ട്. ഇനി അതേപോലെ തന്നെ അടുത്തത് കാർ എടുക്കണം എന്നാണ്, അതും ഇലക്ട്രിക് തന്നെ എടുക്കണം എന്നാണ്. കാരണം എന്താ പറയുക, ഇവിടെ പല ആളുകളുടെയും പ്രശ്നം നമുക്ക് വി ഒ പിക്ക് വരുമ്പോൾ പൈസ ചിലവല്ലേ എന്നല്ലേ. ഇലക്ട്രിക് സ്കൂട്ടർ ആകുമ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടാ. എന്താണെങ്കിലും ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും. അപ്പോൾ അതിനും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്ന് എനിക്ക് എൻ്റെ വീട്ടിൽ പെർഫോമൻസ് ബോണസ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്. അങ്ങനെ ഞ- ഞങ്ങളെ മൊത്തം phygicart ഏറ്റെടുത്ത്.